കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടിയെ സമൂഹ മാധ്യമത്തിലൂടെ അപകീർത്തിപ്പെടുത്തിയതിൽ കേസെടുത്ത് പോലീസ്. രണ്ടാം പ്രതി മാർട്ടിന്റെ വീഡിയോ പങ്കുവച്ചവരുടെ സാമ്പത്തിക ഇടപാടുകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതിനിടയിൽ കേസിലെ വിധിയെ വിമർശിച്ച വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി രംഗത്തെത്തി.
അതിജീവിതയുടെ സഹോദരന്റെ പരാതിയിൽ തൃശൂർ സൈബർ പോലീസാണ് കേസെടുത്തത്. അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തുന്ന രണ്ടാം പ്രതി മാർട്ടിന്റെ വീഡിയോ പ്രചരിപ്പിച്ചതിനാണ് കേസ്. വീഡിയോ പങ്കുവച്ചവരുടെ സാമ്പത്തിക ഇടപാടുകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. മാർട്ടിന്റെ വീഡിയോ ചിത്രീകരിച്ചത് ആരാണെന്ന് അന്വേഷിക്കും. മാർട്ടിന് പുറമെ പരാതിക്കൊപ്പം കൈമാറിയ ഇരുപത്തിയേഴ് സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ മെയിനായിട്ട് നമ്മളിപ്പോൾ ഈ വീഡിയോ എപ്പോൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഈ സർക്കുലേഷനും അതിൻ്റെ പുറകിൽ എന്തെങ്കിലും കോൺസ്പിറസി എന്തെങ്കിലും ഉണ്ട്, അത് വെച്ചിട്ട് നമ്മളെല്ലാം ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ തുടങ്ങിയാണ്.
വിചാരണ കോടതി വിധിക്കെതിരെ വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി രൂക്ഷ വിമർശനമുയർത്തി.
കൂട്ടബലാത്സംഗത്തിനൊരു പെൺകുട്ടി വിധേയമായി എന്നുള്ള എന്നുള്ള തെളിവുകൾ ഉണ്ടായിട്ടുള്ള പശ്ചാത്തലത്തിലാണ് കൂട്ടബലാത്സംഗം നടന്നു എന്നുള്ള അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി വിധി ഉണ്ടാവുന്നത്. അത്തരം കേസുകളിലുൾപ്പെടെ പരമാവധി ശിക്ഷ ലഭിക്കാത്ത സാഹചര്യത്തിലാണ് അതിജീവിതകൾക്ക് പൊതുസമൂഹത്തിനോട് തനിക്ക് നീതി ലഭിച്ചില്ല, തുല്യനീതി ലഭ്യമായിട്ടില്ല എന്ന് പറയാനിടയായിട്ടുള്ള സാഹചര്യമുണ്ടായിട്ടുള്ളത്.
അതിനിടെ കോടതി വിധി മുൻകൂട്ടി അറിയിച്ച ഊമക്കത്തുകളിൽ അന്വേഷണം ആവശ്യപ്പെട്ട അന്വേഷി പ്രസിഡന്റ് കെ അജിത രാഷ്ട്രപതിക്ക് കത്തയച്ചു. വിധിക്ക് മുമ്പ് എട്ടാം പ്രതി ദിലീപ് ഉൾപ്പെടെ നാലുപേരെ വെറുതെ വിടുമെന്ന് ചൂണ്ടിക്കാണിച്ച മുപ്പത്തിരണ്ട് പേർക്കാണ് ഊമക്കത്ത് ലഭിച്ചിരുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.